Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തുലാഭാരം നടത്തുന്നത് കൊണ്ടുള്ള ഫലങ്ങൾ. എന്തെല്ലാം ദ്രവ്യങ്ങൾ കൊണ്ട് തുലാഭാരം നടത്താം, അതിലൂടെ ലഭിക്കുന്നത്. ഒരാളുടെ ഭാരത്തിനനുസരിച്ചുള്ള ദ്രവ്യം കൊണ്ട് തുലാഭാരം നടത്തുകയും ശേഷം ആ ദ്രവ്യം ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുന്നതോടെ ഫലസിദ്ധി ലഭിക്കുന്നു. ഏതെല്ലാം ദ്രവ്യങ്ങൾ തുലാഭാരത്തിന് എടുക്കും? വെണ്ണ, അവിൽ, ശർക്കര, നാണയം, മഞ്ചാടിക്കുരു, കദളിപ്പഴം, വാഴപ്പഴം, എള്ള്, നാളികേരം, നെല്ല്, ഇളനീർ, ഉപ്പ്, താമരപ്പൂവ്, കുരുമുളക് ഇവ ഓരോന്നുകൊണ്ടും തുലാഭാരം നടത്തിയാലുള്ള ഫലങ്ങൾ നോക്കാം. അവിലുകൊണ്ട് തുലാഭാരം നടത്തുന്നത് ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നേടാൻ സഹായിക്കും. മാത്രമല്ല, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം അവിലിലുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. മഞ്ചാടിക്കുരുകൊണ്ട് തുലാഭാരം നടത്തുന്നത് രോഗമുക്തി, സകല ബാധ്യതകൾ, അപകടങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം നൽകുന്നു. വാഴപ്പഴം പൂജാദ്രവ്യങ്ങളിൽ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത പ്രാധാന്യമാണ് വാഴപ്പഴത്തിനുള്ളത്. രോഗമുക്തിക്ക് വേണ്ടി പഴങ്ങൾ കൊണ്ട് തുലാഭാരം നടത്താവുന്നതാണ്. കദളിപ്പഴം കൊണ്ട് തുലാഭാരം നടത്തിയാൽ രോഗമുക്തിക്കൊപ്പം ആയുസ് വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. എള്ളുകൊണ്ട് തുലാഭാരം നടത്തിയാൽ ശനിദോഷത്തിൽ നിന്ന് പരിഹാരം ലഭിക്കും. കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി തുടങ്ങിയ ദോഷങ്ങളിൽ നിന്നുള്ള മോചനത്തിന് എള്ളുകൊണ്ടുള്ള തുലാഭാരം ഉത്തമം. ശർക്കര കൊണ്ട് തുലാഭാരം നടത്തുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ഉദരസംബന്ധമായ പ്രശ്നങ്ങളെ ചെറുക്കുന്നതിനും മറ്റു രോഗദുരിതങ്ങളിൽ നിന്ന് മോചനവും നൽകുന്നു. നാളികേരം കൊണ്ട് നടത്തുന്ന തുലാഭാരം ചർമ്മസംബന്ധമായ രോഗങ്ങളെ അകറ്റുകയും ദോഷങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇളനീര് കൊണ്ടുള്ള തുലാഭാരം മൂത്രസംബന്ധമായ രോഗദുരിതങ്ങളിൽ നിന്ന് പരിഹാരം കാണാൻ സഹായിക്കുന്നു. കുരുമുളക് കൊണ്ടുള്ള തുലാഭാരം വസൂരി അഥവാ ചിക്കൻ ബോക്സിനെ പ്രതിരോധിക്കുന്നു. നാണയങ്ങൾ കൊണ്ട് തുലാഭാരം നടത്തുന്നത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും വ്യാപാരത്തിൽ പുരോഗതി ഉണ്ടാവുന്നതിനും സഹായിക്കുന്നു. ഉപ്പുകൊണ്ട് തുലാഭാരം നടത്തുന്നത് വിശപ്പിന്റെ അസ്വസ്ഥതകൾ, കുടൽ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയെ ഇല്ലാതാക്കുന്നു. താമരപ്പൂക്കൾ കൊണ്ടുള്ള തുലാഭാരത്തിന് ഫലം ദീർഘായുസ്, ജോലിയിൽ ധനനേട്ടം, ഉന്നത സ്ഥാനമാനങ്ങൾ, പുരോഗതി, മാനസിക ആരോഗ്യം എന്നിവ. നെല്ലുകൊണ്ട് തുലാഭാരം നടത്തുന്നത് ദാരിദ്ര്യമോചനത്തിന് വേണ്ടിയാണ്. വെണ്ണ കൊണ്ട് തുലാഭാരം നടത്തിയാൽ ജീവിതത്തിൽ ഉയർച്ചയും പുരോഗതിയും ഐശ്വര്യവും സമാധാനവും ഭദ്രതയും ലഭിക്കാൻ സഹായിക്കും. എന്നാൽ ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രീതിയിലാണ് തുലാഭാരം നടത്തുന്നതെന്ന് മനസ്സിലാക്കി വേണം വഴിപാടുകൾ നേരുവാൻ.
താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.